Hello guys, welcome to Saira's World. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടച്ചക്ക കൊണ്ടൊരു പായസം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പായസം ഉണ്ടാക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് കടച്ചക്ക കൊണ്ടൊരു ചക്ക പാലിപ്പുഴുങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ചക്ക പഴുത്തതാണ്. നന്നായിട്ട് പഴുത്ത ചക്ക വേണം ഇതിനെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് പായസം റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് കോരണം ആദ്യം. അപ്പോൾ ഞാൻ ആദ്യം മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് വറുത്ത ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന ഒന്നാണ് ഈ കടച്ചക്ക. അധികം ടൈമൊന്നും ആവശ്യമില്ല, അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം ഇതിന് വേണ്ടി വരില്ല. അപ്പോൾ അടുത്തത് നെക്സ്റ്റ് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടിയിട്ടൊന്ന് വറുത്ത് കോരണം. ഞാനപ്പോൾ അത് വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത നമ്മുടെ കടച്ചക്ക ഞാനിത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനിവിടെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലിലാണ്. ഇതിലാണ് ഇത് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. ഇത് നല്ല രീതിക്ക് നല്ല ഫൈനായിട്ട് ഇത് പുഴുങ്ങി കിട്ടണം. അപ്പോൾ ഏകദേശം ഇത് തിളച്ച് ഇപ്പോൾ വറ്റി വരുന്നുണ്ട്. ഈ വറ്റി വന്ന ഈ ചക്ക നമ്മളൊരു തവി വെച്ചോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് വേണം ഇത് ഉടഞ്ഞ് കിട്ടാൻ. അപ്പോൾ ഏകദേശം ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് ഉടച്ചെടുക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇതാ ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഞാൻ രണ്ടാം പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച ശേഷം പിന്നെ അധികം ഒന്ന് തിളച്ചൊന്നും മറിക്കേണ്ട ആവശ്യമില്ല. അധികം തിളഞ്ഞൊന്നും മറിയണ്ട. ഒന്ന് ജസ്റ്റ് തിള വന്ന് ചൂടായി ജസ്റ്റ് തിള വന്നാൽ മതിയാവും. അപ്പോൾ ഇതിലേക്ക് ശർക്കര പാനി ഒഴിക്കുകയാണെങ്കിൽ അതുമാവാം, ഇല്ലെങ്കിൽ ഷുഗർ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഷുഗറാണ്. ബാക്കി വന്ന തേങ്ങയുടെ രണ്ടാം പാലിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓവർ ലൂസാകേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ആവറേജ് നമുക്ക് ലൂസായി കിട്ടിയാൽ മതി. അത്യാവശ്യം തിക്നെസ് വേണം. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിന് കറക്റ്റ് പാകമാണത്.
അപ്പോൾ പിന്നെ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഷുഗറും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഡ്രൈ ഫ്രൂട്ട്സ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട ശേഷം ഇപ്പോൾ ഏകദേശം തിള വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കറക്റ്റ് പാകമായി ആയിട്ടുണ്ട്. അടുത്തത് ഇതൊന്ന് നമുക്ക് ഇത് ചൂടാറിയ ശേഷം നമുക്കിന്ന് സർവിങ് പാനിലേക്കൊന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഗ്യാസ് ഏതായാലും ഓഫാക്കാം. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ സർവിങ് സർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നാല് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എട്ട് പേർക്ക് കൊടുക്കാൻ പറ്റിയ തരത്തിലാണ് ഈ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഏകദേശം പാൽ നമ്മുടെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കുക്കായി കിട്ടും. അധികം സമയം എടുക്കത്തില്ല. നമ്മുടെ ഈ നമ്മുടെ ഈ ചക്ക ഉണ്ടല്ലോ, കടച്ചക്ക ഒന്ന് വെന്ത് കിട്ടേണ്ട താമസം. നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.